ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ recipe നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe യാണ്. സൂപ്പർ recipe ആയിട്ടുള്ള ഈ ഒരു ടേസ്റ്റി അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരി കുതിർക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാലോ അഞ്ചോ മണിക്കൂർ കുതിർത്തിട്ട് വെക്കാം. ഇനി അത് കുതിർത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് അര കപ്പ് തേങ്ങയാണ് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു സോഫ്റ്റ് കിട്ടാനായിട്ടാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ ആ ഒരു രീതിക്കാണ് മിക്സിയിൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാറ് കേട്ടോ. കൂടുതൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല, നല്ല ലൂസ് പരുവത്തിലാകാൻ പാടില്ല. ഇതുപോലെ നമ്മൾ ഈ ഒരു രൂപത്തിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അരച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മളിവിടെ അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ സാധാരണ ദോശമാവിൻ്റെ ആ ഒരു ലൂസ് പരുവത്തിലല്ല, ഇതുപോലെ നല്ല തിക്നെസ്സോട് കൂടിയിട്ട് ഈ ഒരു കുറുക്ക് രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്കിത് പൊന്തി വരാനായിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുക്കാൽ ടീസ്പൂണ് ഈസ്റ്റ് ചേർത്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈസ്റ്റ് ചേർക്കുന്നില്ല ഉണ്ടെങ്കിൽ നമുക്ക് അപ്പസോഡയും കൂടെ ചേർത്തിട്ട് കൊടുക്കാം. അപ്പസോഡ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇളക്കി ഇളക്കി എടുത്തിട്ടാൽ മതി. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമുക്ക് നാലോ അഞ്ചോ ആറോ മണിക്കൂർ വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ തലേ ദിവസം രാത്രി ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രാവിലെ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നല്ല മാവ് നല്ല പൊന്തിയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് ഈ തവി ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. നന്നായി ചൂടാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇതുപോലെ ചുറ്റിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉഴുന്ന് ചേർക്കാതെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യോ പഞ്ചസാരയോ ഒഴിച്ചിട്ട് ഇങ്ങനെയും കഴിക്കാം. അല്ലാണ്ട് നമ്മൾ നല്ല വെജിറ്റബിൾ കുറുമയോ ചിക്കൻ കുറുമയോ എല്ലാം വെച്ചിട്ട് നമുക്ക് ഇതുപോലെ കഴിച്ചിട്ടെടുക്കാം. ഇത് ചട്ടി കുറച്ച് ചൂട് കൂടിയത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പൊന്തിയിട്ട് വന്നിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി ഇതിലേക്ക് നമ്മൾ കറി വെച്ചിട്ടോ അല്ലെങ്കിൽ നെയ്യ് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി മൊരിച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ മൊരിച്ചിട്ട് എടുക്കുക. ഹാഫ് വേവിലാണെങ്കിൽ ഇത്രയും വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കൂടെ തന്നെ ലൈക്കും കൂടി ചെയ്യുക, ബെല്ലൈക്കണും കൂടി അമർത്തുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ.